തലയിൽ ശിരോവസ്ത്രം ധരിച്ച് മതപരമായ വേഷത്തിൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരും അധികാരികളും മുസ്ലിം വിദ്യാർത്ഥിനികളുടെ തട്ടം നീക്കം ചെയ്യാൻ നിർബന്ധിക്കുന്നത് മതേതര വിദ്യാഭ്യാസമല്ല, ശുദ്ധ ഏകാധിപത്യമാണെന്ന് ദളിത് ചിന്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ TS Shyamkumar പറഞ്ഞു. കൊച്ചിയിലെ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ ശിരോവസ്ത്രം വിലക്കിയതിനെ തുടർന്ന് വിദ്യാർത്ഥിനി പഠനം അവസാനിപ്പിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ശക്തമായ പ്രതികരണം. സമൂഹത്തിൽ നിലനിൽക്കുന്ന മുസ്ലിം വിരുദ്ധതയും ചില മതവിഭാഗങ്ങൾ തങ്ങളാണ് ശ്രേഷ്ഠർ എന്ന ബ്രാഹ്മണ്യ ചിന്താഗതി വെച്ച് പുലർത്തുന്നതുമാണ് ഈ ഇരട്ടത്താപ്പിന് കാരണമെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തുറന്നടിച്ചു. തങ്ങൾ നേരിടുന്ന വിവേചനം അതേപടി കേരളത്തിലെ മുസ്ലിങ്ങളോട് കാണിക്കാൻ ഇക്കൂട്ടർക്ക് മടിയില്ലാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശിരോവസ്ത്ര വിവാദങ്ങൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയതല്ല. എന്നാൽ ഒരു വിഭാഗം മതചിഹ്നങ്ങളോട് കൂടിയ വസ്ത്രം ധരിച്ച് ഔദ്യോഗികമായി ജോലി ചെയ്യുകയും അതേസമയം മറ്റൊരു മതവിഭാഗത്തിലെ വിദ്യാർത്ഥിനിയുടെ മതപരമായ വസ്ത്രധാരണത്തെ എതിർക്കുകയും ചെയ്യുന്നതിലെ വൈരുദ്ധ്യമാണ് ഡോക്ടർ ശ്യാംകുമാർ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. ഇതൊരു സ്ഥാപനപരമായ നിയമത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് സാമൂഹികമായ ഒരു അധികാര സമവാക്യത്തിന്റെ പ്രശ്നമാണ്. അധ്യാപകരുടെ മതവേഷം അംഗീകരിക്കപ്പെടുമ്പോൾ വിദ്യാർത്ഥിയുടെ മതചിഹ്നം നിഷേധിക്കപ്പെടുന്നത് എങ്ങനെയാണ് മതേതരമായി കണക്കാക്കാൻ കഴിയുക? ഈ ചോദ്യം ശക്തമായ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ദളിത് മുന്നേറ്റ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായ പൊയ്കയിൽ അപ്പച്ചന്റെ ചരിത്രപരമായ വാക്കുകളെ ഡോക്ടർ ശ്യാംകുമാർ ഓർത്തെടുക്കുന്നുണ്ട്. ക്രിസ്തുമതം സവർണ മൂല്യങ്ങളെ ഉൾക്കൊണ്ടതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിവേചനപരമായ സമീപനങ്ങൾ ഉണ്ടാക്കുന്നതെന്നും തങ്ങൾ ബ്രാഹ്മണരിൽ നിന്നും ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടവരാണെന്ന വാദമാണ് ഈ സവർണ മൂല്യത്തിന് പിന്നിലെന്നും അദ്ദേഹം വിമർശിക്കുന്നു. ഈ സവർണ മനോഭാവം തന്നെയാണ് തങ്ങൾ നേരിട്ട വിവേചനം മറ്റുള്ളവരോട് കാണിക്കാൻ ഇക്കൂട്ടർക്ക് പ്രചോദനമാകുന്നതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ സംഭവം മാത്രം ചൂണ്ടിക്കാട്ടുന്നതിന് പകരം ദേശീയ തലത്തിൽ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വിവേചനത്തെയും ഡോക്ടർ ശ്യാംകുമാർ കുറിപ്പിൽ പരാമർശിക്കുന്നു. കർണാടകയിൽ പുരോഹിത വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ പറഞ്ഞ സംഭവം, ഛത്തീസ്ഗഡിലും മറ്റ് കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ അതിക്രമങ്ങളും അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ വിവേചനം നേരിടുമ്പോൾ ശബ്ദമുയർത്തുന്നവർ അതേ വിവേചനം മറ്റൊരു ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തോട് കാണിക്കുമ്പോൾ മൗനം കാണിക്കുന്നതിലെ അപകടകരമായ നിലപാടാണ് അദ്ദേഹം തുറന്നു കാട്ടുന്നത്. ഈ ഇരട്ടത്താപ്പിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച മുസ്ലിം വിരോധമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഇടങ്ങളാണ്. എന്നാൽ മതേതരത്വത്തിന്റെ പേരിൽ ഒരു വിഭാഗം വിദ്യാർത്ഥിനികളെ അവരുടെ മതപരമായ അവകാശങ്ങളിൽ നിന്ന് തടയുന്നത് യഥാർത്ഥത്തിൽ മതേതര വിദ്യാഭ്യാസമല്ല, മറിച്ച് മതപരമായ ഭൂരിപക്ഷത്തിന്റെ അധികാരം ന്യൂനപക്ഷത്തിന് മേൽ അടിച്ചേൽപ്പിക്കലാണ്. ഡോക്ടർ ശ്യാംകുമാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ശുദ്ധ ഏകാധിപത്യമാണ്. വിദ്യാഭ്യാസം എന്നത് അറിവും ഉൾക്കൊള്ളലും നൽകേണ്ട പ്രക്രിയയാണ്. അവിടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ കുട്ടികളെ പഠനത്തിൽ നിന്ന് അകറ്റുന്നത് അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണ്.
വിദ്യാർത്ഥിനിയുടെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടാൻ കാരണമായ ഈ സാഹചര്യം കേരളത്തിലെ പുരോഗമന സമൂഹത്തിന് അപമാനകരമാണെന്ന വിമർശനവും ശക്തമാണ്. കൊച്ചിയിലെ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ വിദ്യാർത്ഥിനി ശിരോവസ്ത്രം വിലക്കിയതിനെ തുടർന്ന് പഠനം അവസാനിപ്പിച്ച വാർത്ത കേരള സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക് സ്വന്തം മതവിശ്വാസം മുറുകെ പിടിക്കുന്നതിന്റെ പേരിൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വരുന്നത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്ന അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വസ്ത്രധാരണ രീതികളെക്കുറിച്ചുള്ള ചട്ടങ്ങൾ പലപ്പോഴും മതപരമായ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമല്ല. ഈ ചട്ടങ്ങൾ പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ഗൗരവത്തിലേക്കും ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന്റെ പ്രതികരണം ശ്രദ്ധ ക്ഷണിക്കുന്നു. ഡോക്ടർ ശ്യാംകുമാറിന്റെ വിമർശനം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒതുങ്ങേണ്ട ഒന്നല്ല. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ മതസ്ഥാപനങ്ങളുടെ നിലപാടുകളെക്കുറിച്ചും മതേതര വിദ്യാഭ്യാസം എന്ന ആശയത്തെക്കുറിച്ചുമുള്ള തുറന്ന ചർച്ചകൾക്ക് ഈ വിഷയങ്ങൾ വഴിവെക്കണം. വസ്ത്രധാരണ രീതികളേക്കാൾ ഉപരി വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവകാശത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന ശക്തമായ നിലപാടാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് മുന്നോട്ട് വെക്കുന്നത്. വിവേചനം നേരിട്ടവർ തന്നെ മറ്റൊരു വിഭാഗത്തോട് വിവേചനം കാണിക്കുമ്പോൾ അത് കേരളത്തിന്റെ സാമൂഹിക സൗഹൃദത്തിന് ഏൽപ്പിക്കുന്ന മുറിവ് ചെറുതല്ല. ഈ പ്രശ്നത്തെ മതപരമായ വൈകാരികതയുടെ കണ്ണിലൂടെ കാണാതെ സാമൂഹിക നീതിയുടെയും മതേതരത്വത്തിന്റെയും കാഴ്ചപ്പാടിലൂടെ കാണാനും തിരുത്തലുകൾ വരുത്താനും സമൂഹം തയ്യാറാകേണ്ടതുണ്ട്.